കുട്ടിയും കോലും കളിയും സാറ്റ് കളിയും അച്ഛനും അമ്മയും കളിയും ചോറും കറിയും വെച്ച് കളി കളിയും അങ്ങനെ നല്ല രസമാണ് അതിനിടയിൽ എല്ലാ വിഷമങ്ങളും മറന്നു പോകുന്നു സമയം വല്ലാതെ വൈകിയാൽ പിന്നെ അമ്മ വടിയും കൊണ്ട് തിരിഞ്ഞു വരും ചുന്ദരിയാണെങ്കിൽ എല്ലാ മലത്തിലും വലിഞ്ഞു കയറും മരം കയറി പെണ്ണ് എന്ന് ഏട്ടന്മാർ അവളെ ഇടയ്ക്കിടയ്ക്ക് വിളിക്കാറുമുണ്ട് കാരണം ഏ പോലും കയറാൻ പറ്റാത്ത അത്രയും ഉയരത്തിൽ ഏത് മരത്തിലും അവൾ വലിഞ്ഞു കയറും വിചാരിച്ച പോലെ അതാ അമ്മ വടിയുമായി വരുന്നു സുന്ദരി എത്ര നേരായി എനിക്ക് ബോധമൊന്നും ഇല്ലേ മൂന്തി നേരായി വിളക്ക് കൊളുത്തണ്ടേ അമ്മയ്ക്ക് വിറക് വേണോ മരക്കൊമ്പിലിരുന്ന് ഞാൻ സോപ്പിടാൻ ചോദിച്ചു മര്യാദയ്ക്കിറങ്ങി പൊയ്ക്കോ അല്ലേ എൻ്റെ മുട്ടുംകാലും ഞാൻ തല്ലിയൊടിക്കും മരം കയറി ആൾക്കാർ കണ്ട എന്താ വിചാരിക്കുക പെണ്ണ് മരം കയറാൻ പാടുണ്ടോ അതെന്താ അമ്മേ പെണ്ണ് മരം കയറിയാൽ ചോദിച്ചത് കൂട്ടുകാരി ആയിരുന്നു പെണ്ണ് മരം കയറിയാൽ ആൾക്കാർ കേട്ടാൽ മോശമാ അല്ല പെണ്ണെ എനിക്ക് ബോധമല്ലേ നേരം ഇരുട്ട് തുടങ്ങി ഞാൻ പറഞ്ഞില്ലേ ഇങ്ങളോട് എന്നെ പെണ്ണെ വിളിക്കരുത് എന്ന് ഞങ്ങളുടെ അംഗൽവാടി ടീച്ചർ പറഞ്ഞല്ലോ പെണ്ണ് മരം കയറിയാൽ ഇടിഞ്ഞു വീയുന്ന ആകാശം തായെ വീണോ വീണോട്ടെ എന്ന് ഓള് അതൊക്കെ പറയും ഓക്ക് പെൺകുട്ടികളില്ലല്ലോ ഞങ്ങളുടെ അംഗൽവാടി ടീച്ചർ ഓൾ എന്നൊന്നും പറയരുത് അവർക്ക് നല്ല അംഗീകാരം നൽകി ആദരിച്ചു ജില്ലാ കളക്ടറിൽ നിന്നുമാണ് അവർക്ക് അംഗീകാരം ലഭിച്ചത് അദ്ദേഹം പോലും ടീച്ചർ എന്നാണ് അവരെ വിളിച്ചത് അതാണ് ഞാൻ അവിടെ കൗമാര മീറ്റിംഗ് എന്ന് പറഞ്ഞ് അവൾ വിളിക്കുന്ന ഒന്നൊന്നും ചുന്ദരിയെ വിടാത്തത് എൻ്റെ നാവ് കണ്ടില്ലേ നീ ഈയെ ഇവളെയും കൂടി ചീത്ത ചീത്തയാക്കേണ്ട ഇവളും ഓളെ പണി പണിയെടുപ്പിച്ച് അവിടെ നിർത്തിക്കോളി ഞാൻ പോവാട്ടോ ചുന്ദരിയെ എനിക്ക് യൂണിഫോം കുട്ടി കിട്ടിയോടി ഇല്ല നാളെ കിട്ടും പറഞ്ഞു ടീച്ചർ മരത്തിൽ നിന്നും ഇറങ്ങി സുന്ദരി വീട്ടിലേക്ക് നടന്നു കൂടെ വടിയുമായി അമ്മയും ഇത് കണ്ട് അച്ഛൻ അമ്മയെ വയക്ക് പറഞ്ഞു അമ്മയെ വയക്ക് പറയാൻ കിട്ടുന്ന ചാൻസ് അച്ഛൻ ഒഴിവാക്കാറില്ല എന്നെ അച്ഛൻ ബ ബലിഷ്ഠമായ കൈകൾ കൊണ്ട് കെട്ടിപ്പിടിച്ചു മദ്യം മണക്കുന്നു മുഖം എൻ്റെ മുഖത്ത് അടിപ്പിച്ചു ഞാൻ എങ്ങനെയൊക്കെയോ അവിടെ നിന്ന് രക്ഷപ്പെട്ടു വേഗം മേലുകൈകി വിളക്ക് കൊളുത്തി നാമൻ ചൊല്ലി കൂട്ടത്തിൽ പഠിച്ച പാടങ്ങൾ ഈ സമയത്തും അമ്മ അടക്കയോട് മല്ല് കെട്ടുകയാവും പിറ്റേന്ന് രാവിലെ കൊണ്ട് കൊടുത്താലേ വീട്ടിലേക്ക് എന്തെങ്കിലും വാങ്ങാൻ സാധിക്കൂ അമ്മൂമ്മയും ഞാനും പറ്റാവുന്ന പോലെ അമ്മയെ സഹായിക്കും ഏട്ടന്മാരെ ആരെയും അച്ഛൻ പണിയെടുക്കാൻ സമ്മതിക്കില്ല നല്ല പോലെ പഠിപ്പിക്കാൻ പറയും ഞാൻ പെണ്ണായ കാരണം ഒൻപത് വരെയോ പത്തു വരെയോ പഠിച്ചാൽ മതി പതിനഞ്ച് വയസ്സിനുള്ളിൽ പഠനം പിന്നീട് നല്ല കല്യാണം വന്നാലുടൻ കെട്ടിക്കണം എന്ന് അച്ഛനോട് അമ്മ ഇടയ്ക്കൊക്കെ പറയാറുണ്ട് അവരുടെ ആ ഓടിട്ട വീടിന് നാല് മുറികളുണ്ട് ഒന്നിൽ അച്ഛനും ഒന്നിൽ ഏട്ടന്മാരും ഒരു മുറിയിൽ അമ്മൂമ്മയും മറ്റേതിൽ അമ്മയോടൊപ്പമാണ് ചുന്തരി കിടക്കുന്നത് പഴയ തുണിയിൽ തുന്നിച്ചേർത്ത കോസടിയിലാണ് ഞാനും അമ്മയും കിടക്കാറുള്ളത് ബാക്കി എല്ലാവർക്കും പടികട്ടിലുണ്ടായിരുന്നു എനിക്കും അമ്മമ്മയുടെ കൂടെ കിടക്കാനാണ് ഇഷ്ടം പക്ഷേ അച്ഛൻ സമ്മതിക്കില്ല രാത്രിയിൽ അമ്മയുടെ തേങ്ങലുകൾ കേട്ട് ഞാൻ ഞെട്ടിയുണർന്നു ഉറക്കത്തിൽ വല്ല സ്വപ്നവും കണ്ട് കരികയാണെന്ന് വിചാരിച്ചു ഞാൻ പതുക്കെ അമ്മയെ തൊട്ട് വിളിക്കാനായി ശ്രമിച്ചു പക്ഷേ അമ്മ വളരെ ഉയരത്തിൽ കിടക്കുന്ന പോലെ എന്തോ ഞാൻ കൈ പെട്ടെന്ന് പിൻവലിച്ചു ആരോ അമ്മയ്ക്ക് മുകയിൽ ഉയർന്നു താഴ്ന്ന പോലെ ഞാൻ ശരിക്കും പേടിച്ചു ആരേലും അമ്മയെ ഉപദ്രവിക്കുവാണോ എന്ന് ഞാൻ കരഞ്ഞു ശബ്ദം പുറത്തേക്ക് വന്നില്ല അമ്മ പിറപിറക്കുന്നുണ്ട് കൂടെ എന്തൊക്കെയോ ശബ്ദയും ശബ്ദവും അമ്മയുടെ അടക്കി പിടിച്ച തേങ്ങലിൻ്റെ ചീളുകൾ അവളുടെ ഭീതി കൂടിക്കൂടി വന്നു അവൾ മെല്ലെ കണ്ണുകൾ തുറന്നു നോക്കി ചെറിയ നിലാവട്ടത്തിൽ അമ്മയിൽ നിന്നകന്ന് ഒരു നീയൽ രൂപം നടന്നു മറഞ്ഞു അമ്മ എണീറ്റ് വിളക്ക് കത്തിച്ചു പുറത്തേക്ക് പോവുന്നത് കണ്ടു അപ്പോഴാണ് അമ്മയുടെ ജീവന് ഒന്നും പറ്റിയില്ല എന്ന് മനസ്സിലായത് പിന്നീട് എപ്പോയോ ഞാൻ ഉറങ്ങിപ്പോയി നേരം പുലരുന്നത് വീണ്ടും പയതെല്ലാം അവർ ആവർത്തനം മാത്രമാണ് പിറ്റേന്ന് സ്കൂളിൽ പോയപ്പോൾ അവർ യൂണിഫോം കിട്ടിയിരുന്നു അത് തുന്നാൻ കൊടുക്കാൻ അടുത്തുള്ള തുന്നൽക്കാരൻ്റെ ദാസേട്ടൻ്റെ അടുത്ത് കൊണ്ടുപോയി കൊടുക്കാൻ അമ്മ അവളെ പറഞ്ഞയച്ചു അമ്മയും വരുമോ എൻ്റെ ഒപ്പം അങ്ങോട്ട് പോവാൻ എന്തിനാ ഒരാൾ അവിടെ സോപേച്ചി ഉണ്ടാവും അതും പറഞ്ഞ് വീണ്ടും അടക്ക പൊതി പൊതിക്കാൻ തുടങ്ങി വേഗം തരണം പറഞ്ഞോണ്ടു ഞാൻ പോകുന്ന വഴിയിലേക്ക് നോക്കി അമ്മ വിളിച്ചു പറഞ്ഞു ഞാൻ ദാസേട്ടൻ്റെ വീട്ടിലെത്തിയപ്പോൾ അവിടെ എന്തൊക്കെയോ പറഞ്ഞു സോബേച്ചിയും ദാസേട്ടനും നല്ല വയക്കാണ് സോബേച്ചി നല്ല കരച്ചിലാണ് എന്നെ ഒഴിവാക്കിയിട്ട് നിങ്ങൾ ആര ആരപ്പോ ഒന്ന് വെച്ചാൽ പൊയ്ക്കോളി ഞാനുള്ളപ്പോൾ വേറെ കൊണ്ടുവരാൻ ഞാൻ സമ്മതിക്കില്ല അത് നീയാണോ തീരുമാനിക്കുക നിനക്ക് വേണം തോന്നിയാൽ ഞാൻ ചെയ്യും അവർ പറഞ്ഞതൊന്നും അവൾക്ക് മനസ്സിലായില്ല എങ്കിലും ഈ വാക്കുകൾ ആ മനസ്സിനെ മുറിവേൽപ്പിച്ചു സുന്ദരിയെ അവർക്ക് വളരെയധികം ഇഷ്ടമായിരുന്നു പിന്നെ എന്നാണാവോ അവർ തന്നോട് മിണ്ടാത്തത് സോഭേച്ചിയുടെ ചുണ്ടിൽ മുറിവുണ്ടായിരുന്നു ഇതെന്താ ചുണ്ടിൽ പറ്റിയത് ശോഭേച്ചി അവൾ അവരോട് ചോദിച്ചു ഏയ് എന്തിനാ ഇതൊക്കെ നോക്കുന്നത് ഈ കുട്ടിയല്ലേ അതും പറഞ്ഞ് അവർ മുഖം കനപ്പിച്ച് അടുക്കളയിലേക്ക് പോയി അവർ അവിടെ കുറേ വർഷങ്ങളായി വാടകയ്ക്ക് താമസിക്കുകയാണ് ആ വിശ്വാസത്തിലാണ് അവളെ അമ്മ ഒറ്റയ്ക്ക് വിട്ടത് അവരുടെ പ്രശ്നമൊന്നും അവൾക്കറിയില്ലല്ലോ എൻ്റെ യൂണിഫോം തുന്നി തരുമോ അവൾ ദാശേട്ടനോടായി ചോദിച്ചു അതിനെന്താ ഇതൊന്നും കണ്ട് ഈയെ പേടിക്കണ്ട ഞാൻ എനിക്ക് ഒരു സമ്മാനം തരാം അതെന്താ എന്നറിയാനുള്ള ആകാംക്ഷയിൽ എന്നിൽ നിറഞ്ഞു വർണ്ണങ്ങൾ നിറഞ്ഞ ഒരു കൂട്ടം റിബണുകൾ ആയിരുന്നു അയാൾ സമ്മാനിച്ചത് സന്തോഷം കൊണ്ട് എൻ്റെ മനസ്സിൽ തുള്ളിച്ചാടി അതുവരെ ഉണ്ടായതൊക്കെ ഞാൻ മറന്നു ദാശേട്ടൻ അഴയിൽ നിന്നും തേപ്പ് വലിച്ചൂരി അയാളുടെ കൈത്തിൽ മാലയെപ്പോലെ ഇട്ടു ഷർട്ടും പാവാടയുമാണോ തുന്നേണ്ടത് അല്ല ദാശേട്ട എനിക്ക് മിടി മതി ഇപ്പം എല്ലാവരും മിടിയാ അയാളുടെ കൈകൾ എന്റെ തുടയിലൂടെ ഇയഞ്ഞു ഈ ഇറുക്കം മതിയോ എൻ്റെ കയ്യിൽ നിന്നും അയാൾ തന്ന റിബണുകൾ നിലത്തേക്ക് വീണു വീണ്ടും തുടകളിലൂടെ ആ കൈ മുകളിലേക്ക് താഴേക്കും ഇയഞ്ഞു ചുന്ദരിയുടെ കണ്ണുകളിൽ പേടി നിറഞ്ഞു പിന്നീട് ടേപ്പ് ഉപയോഗിച്ച് അവളുടെ മാറിന് മുകളിൽ അളവെടുക്കാനായി പിടിച്ചു ഇതെന്താ കല്ലുപോലെയുണ്ടല്ലോ വിടർന്നു വരുന്ന പൂമുട്ട് പോലെ കൂർത്തിരിക്കുന്നു അയാൾ അവളുടെ രണ്ട് മാറിലും കൈ അമർത്തിയതും അവൾ അയാൾ കൊടുത്ത റിബണിൽ ചവിട്ടി അരച്ച് ഒറ്റ ഓട്ടമായിരുന്നു അവൾക്ക് അപമാനത്താൽ മനസ്സും ശരീരവും വല്ലാതെ നോവുന്നുണ്ടായിരുന്നു വീട്ടിലെത്തിയിട്ടും അവൾക്ക് കിതപ്പ് മാറിയില്ല അമ്മ ചോദിച്ചു കൊടുത്തോ എന്നാ അടിച്ചു തരിക ശോഭ എന്താ പറഞ്ഞത് അവരൊന്നും മിണ്ടിയില്ല മോന്തിൻ കനുപ്പിച്ചിരിക്കുക അത് സാരല്ല ഒരാൾക്ക് എന്നും എപ്പം കരച്ചിലാണ് ഓൻ ഒരു സ്വൈരം കൊടുക്കില്ല അച്ഛനെ പോലെ ആവുമല്ലേ ഓന് കള്ളൊന്നും കുടിക്കൂല ഓക്ക് എന്നും തല്ല പോകാൻ ഒരു ഇടല്ലാത്തവരായ കൊള്ളല്ലാതെ തരല്ലല്ലോ അപ്പം ശോഭേച്ചീൻ്റെ വീടോ ഓക്ക് എല്ലാവരും ഉണ്ട് ഓക്ക് എല്ലാവരുണ്ട് പക്ഷേ അങ്ങോട്ട് ഓളെ ഓല് കേറ്റൂല്ല അതെന്താ അമ്മേ അതറിയില്ല ഞാൻ പെട്ടെന്ന് ചോദിച്ചു ഓക്ക് നല്ലൊരു കല്യാണം ഉറപ്പിച്ചതാണ് ആ കല്യാണത്ത് അലയിൽ നിന്ന് പണ്ടം എടുത്ത് ഇവൻ്റെ ഒപ്പം ചാടിപ്പോന്നു അന്ന് കിടപ്പിലായതാ ഓളെ അമ്മ പിന്നീട് ഓള് അവിടെ പോയിട്ടുണ്ട് പോയാൽ ഓല് ഓളെ കേറ്റൂയില്ല ഓനെ കുറ്റം പറയാൻ പറ്റുമോ അമ്മ ഒരു നെടുവേർപ്പെട്ടു അമ്മയോട് പറയാൻ വന്നത് പറയാനാവാതെ ഞാൻ ശോഭ ചേച്ചിയുടെ പൊട്ടിയ ചുണ്ടും നിറഞ്ഞ കണ്ണുകളും ഓർത്തുപോയി അമ്മ ആ എന്ത് ഞാൻ തുന്നിത് വാങ്ങാൻ പോവൂലട്ടോ ദാശേട്ടൻ എൻ്റെ മാറിൽ പിടിച്ചു അളവ് നോക്കുമ്പം ഇടക്ക് എനിക്ക് നല്ലോണം വേദനിച്ചു പെണ്ണേ മുണ്ടല്ലേ ആരെങ്കിലും കേൾക്കും മാനം പോവും ഈ വേഗം അകം അടിച്ചൊരിക്ക ഞാൻ ആടിനെ കുറച്ച് വള്ളി കിട്ടോ എന്ന് നോക്കട്ടെ ചുന്ദരിക്ക് ദേഷ്യവും സങ്കടവും വന്നിട്ട് വയ്യാതെയായി അമ്മമ്മയോട് പറഞ്ഞാലോ അവൾ അമ്മൂമ്മയെ കിടക്കുന്ന റൂമിലേക്ക് നടന്നു അവരുടെ ചുളിഞ്ഞ കവിളിൽ ചുണ്ടുകൾ ചേർത്തു എന്താ ഇന്ന് ഒരു സോപ്പ് വേണം തന്ന പൈസയൊക്കെ മുട്ടായി വാങ്ങി തിന്നോ ഞാൻ അമ്മൂമ്മയോട് കാര്യങ്ങളെല്ലാം പറഞ്ഞു അമ്മൂമ്മ അവളെ ചേർത്ത് പിടിച്ചു നിനക്കറിയോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ കണ്ടില്ലെന്ന് വിചാരിക്കണം അമ്മമ്മ കുട്ടിക്ക് വേറെ ഒരു കഥ പറഞ്ഞു തരുന്നുണ്ട് ഇതും പറഞ്ഞ് അമ്മൂമ്മ കമ്പിളി പുതപ്പ് തിരിഞ്ഞു കിടന്നു ആ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പിയിരുന്നു എന്തിനാണ് അമ്മൂമ്മ കരഞ്ഞതെന്ന് നിനക്ക് മനസ്സിലായില്ല ഞാൻ മേലുകൈക്ക് വിളക്ക് കൊളുത്തി നാമം ചൊല്ലി എൻ്റെ മനസ്സ് ഇവിടെയൊന്നും ആയിരുന്നില്ല ഇത് ഇനി ആരോടാണ് പറയുക കുളിക്കാൻ പോകുമ്പോൾ വിച്ചാളോട് പറയാം മനസ്സിൽ ഉറപ്പിച്ചു വേഗം പോയി അമ്മയെ പാത്രം കഴുകാനെല്ലാം സഹായിച്ചു ശേഷം പോയി കിടന്നു അന്ന് രാത്രി ഒന്നും കഴിച്ചില്ലായിരുന്നു ഉറക്കത്തിലെപ്പോഴൊക്കെയോ തൻ്റെ മാറിലമരുന്ന കൈ ആരുടേതെന്നറിയാതെ ഇടക്കിടക്ക് ഞെട്ടി ഉണർന്നു മാറിലെ കല്ലപ്പിൽ വല്ലാതെ വേദനിക്കുന്നു എന്നിട്ടും പതിമുറിഞ്ഞ ഉറക്കം അവളെ വീണ്ടും ചേർത്ത് നിർത്തി അമ്മ വന്ന് വിളിച്ചപ്പോഴാണ് നേരം പുലരാനായത് അവളറിഞ്ഞത് മുറ്റമടിക്കും അരി അലക്കലും എല്ലാം മുറ പോലെ നടന്നു കുളിക്കാൻ അന്നവർ മുതലപ്പാറ എന്ന കടവിലേക്കാണ് പോയത് മുതലകൾ കൂട്ടമായി ആ പാറക്കുള്ളിൽ താമസിച്ചിരുന്നു അതുകൊണ്ടാണ് ഈ പേരിൽ അറിയപ്പെടുന്നത് നല്ല രസമാണ് അവിടെ അരക്കാനും കുളിക്കാനും അവർ ഇടക്ക് കുളിക്കാൻ ഇങ്ങോട്ട് വരാറുണ്ട് ഇനിയും വീണ്ട് പെരുക്കടവ് തേനങ്കടവ് അങ്ങനെ എവിടയ്ക്കെയോ അവർ മാറി മാറി കുളിക്കാൻ പോവാറുണ്ട് വെള്ളത്തിലേക്ക് കല്ലെറിഞ്ഞ് രസിക്കുന്ന വിച്ചാളുവിനെ ഞാൻ അത്ഭുതത്തോടെ നോക്കി നിന്നു അവൾക്ക് എന്നെപ്പോലെ ഒരു ബുദ്ധിമുട്ടുമില്ല വീട്ടിൽ ഒരു പണിയുമില്ല അവളുടെ വാവച്ചി അവളെ വലിയ കാര്യമാണ് കള്ള് കുടിക്കില്ല കിട്ടുന്ന വരുമാനം കൊണ്ട് അവർ നല്ല സന്തോഷത്തോടെ ജീവിക്കുന്നു അവിടെ കുഞ്ഞാക്കയാണ് അവളെ എല്ലായിടത്തും കൊണ്ടുപോകുന്നത് വിച്ചാളെ നിനക്ക് എന്നോട് ഒരു കാര്യം പറയാനുണ്ട് ആ ഇജ്ജ് പറഞ്ഞോ വീണ്ടും വെള്ളത്തിലേക്ക് കല്ലിട്ട് കൊണ്ട് അവൾ പറഞ്ഞു ന ഞാൻ പറയുന്നില്ല അതെന്താ ഈ ആരോടേലും പറയോ സുന്ദരി നമ്മൾ ആരോട് പറയൂല പടച്ചോനാണ് നേരെ എടി ഇന്നലെ ഞാൻ യൂണിഫോം തിന്നാൻ കൊടുക്കാൻ ദാസരരുടെ വീട്ടിൽ പോയിരുന്നു അവിടെ നടന്ന കാര്യങ്ങളെല്ലാം സുന്ദരി കൂട്ടുകാരിയുടെ ചെവിയിൽ പറഞ്ഞു കൊടുത്തു ഇത് കേട്ടതും വിച്ചാൾ ചിരിക്കുന്നു ഞാൻ പറഞ്ഞത് കേട്ട് ഈ ചിരിക്കുകയാണോ ഇജ് എന്നോട് പറഞ്ഞത് ഞാൻ പറഞ്ഞു ഇനിയും ഇത് ആരോടും പറയണ്ട നമ്മൾ പെൺകുട്ടിയാൾ ഇത് അറിഞ്ഞ പിന്നെ നമ്മളെ ആരും കിട്ടൂല ഇമ്മ എന്നോട് അങ്ങനെ പറഞ്ഞത് അത് എന്തിനാ ഇമ്മ എന്നോട് അങ്ങനെ പറഞ്ഞത് അതോ അത് ഞമ്മൾക്ക് തലവേദന ഉണ്ടായില്ലേ ഇന്നാൾ അന്ന് ഞമ്മളെ ഇമ്മ മുഖത്ത് തലൻ്റെ ഡോക്ടറെ കാണാൻ പോയേനി ജേക്കബ് ഡോക്ടർ എന്നിട്ടോ ആ ഡോക്ടർ തലവേദനയ്ക്ക് പരിശോധിച്ചതാ ഇവിടെ വേദനയുണ്ടോ ഇവിടെ വേദനയുണ്ടോ ചോദിച്ച് ഇടത്തെ കയ്യൻ്റെ നെഞ്ചിലും വലത്തെ കയ്യെൻ്റെ നെറ്റിയിലും വേദനയുണ്ടോ ചോദിക്കുമ്പോൾ ഞാൻ അന്ന് പറയും ഇമ്മ വിചാരിച്ചത് തൻ്റെ തലക്ക് കാര്യമായ കുഴപ്പമുണ്ടെന്ന് എനിക്ക് നെഞ്ചിലാ വേദന ആ കാലമാടൻ അത് മൈദ പോലെ കുയ ല്ലേ വീട്ടിലെത്തിയപ്പോൾ ഞാൻ സംഭവം പറഞ്ഞ് അപ്പം ഇമ്മ പറഞ്ഞ് ഇനിയും ഇത് ആരോടും മിണ്ടണ്ട എന്ന് പറഞ്ഞ നമ്മളെ മാനം പോവും ഓലൊക്കെ വലിയ മനുഷ്യന്മാരാണ് അതാണ് ഞാനിപ്പോൾ എന്നോട് അങ്ങനെ പറഞ്ഞത് ഇത് കേട്ട് ഇക്ക് പേടിയാവുക വിശാളെ എൻ്റെ ഇമ്മാനെ രാത്രി ആരെയും കാട്ടലുണ്ടോ അത് എന്താ ഇജ്ജ് ഇപ്പം അങ്ങനെ പോ ചോദിച്ചത് എൻ്റെ ഇമ്മാനെ ആരും തൊടൂല വാവച്ചിക്ക് ഇമ്മാനെ ജീവനാ എൻ്റെ അമ്മനെ ആരെങ്കിലും കാട്ടിയോ ഇല്ല ഞാൻ സ്വപ്നം കണ്ടതാവും ചിലപ്പോ ആ അത് നേരാ ഞമ്മളിൽ നിന്നും ഓരോ സ്വപ്നം കാണും അത് ഇബിലീസിൻ്റെ പുണ്യം നമ്മൾ ഒറ്റക്ക് കിടക്കൽ ഉറക്കത്തിന് പേടിച്ച് കരീം എന്നിട്ട് ഇമ്മാനെ വിളിക്കാൻ ഓല് കിടക്കണ വാതിൽ ചെന്ന് മുട്ടും ഓല് കെട്ടിപ്പിടിച്ച് ഉറങ്ങാവും അപ്പം ഞമ്മൾക്ക് വിളിക്കാൻ മടിയാവും ഇനിയിപ്പം ഇതും ഈ ആരോടും പറയണ്ട സ്കൂളിൽ പോകാൻ നേരായി വാ പോകാം അലക്കിയ തുണികൾ കൈ തൊണ്ടയിലിട്ട് അവർ വേഗത്തിൽ വീട്ടിലേക്ക് നടന്നു വീട്ടിലെത്തി ചായ കുടിച്ച് പെട്ടെന്ന് സ്കൂളിലേക്ക് പോകാൻ തുടങ്ങി സ്കൂൾ പോകുന്ന സമയത്ത് കഴിഞ്ഞിട്ടും അവരെ കാണാതെ പൂവി വിളിക്കാൻ തുടങ്ങിയിരുന്നു